സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് മറ്റൊരു വിഷയവുമായി, അതായത് മദ്യപാനം. നിങ്ങളിൽ ആരെങ്കിലും മദ്യപിക്കുന്ന കൂട്ടത്തിലാണോ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്തക്കവർ ആരെങ്കിലും മദ്യപിക്കാറുണ്ടോ? എങ്കിൽ എന്താണ് കാരണം? നമുക്ക് ചെറുതായിട്ടൊന്ന് അതിലേക്ക് കടക്കാം. ഒന്ന്, ഒരു പക്ഷേങ്കിൽ രക്ഷകർത്താക്കൾ മദ്യപന്മാരാണെങ്കിൽ കുട്ടികൾക്ക് വളർന്നു വരുമ്പോൾ മദ്യപിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അടുത്തതായി പറയുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം, അതായത് ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയ കാര്യങ്ങളും മദ്യപാനം മദ്യപിക്കുന്നതിനൊരു കാരണമായി തീരാറുണ്ട്. പിന്നെ സോഷ്യൽ എൻവയർമെൻറ്റ്, അതായത് സപ്പോസ് ഇപ്പോൾ ഒരു മാരേജ് ഫങ്ഷൻ അല്ലെങ്കിൽ അതേപോലുള്ളൊരു ഫങ്ഷന് കുറച്ച് മദ്യം ആരെങ്കിലും കഴിക്കുന്നു, കൂടിയിരുന്ന് കഴിക്കുന്നു, അത് ക്രമേണ ക്രമേണ റൊട്ടീൻ യൂസായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൈലബിലിറ്റി. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മദ്യപിക്കണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അടുത്ത് എവിടെയെങ്കിലും മദ്യം ഉണ്ടെങ്കിൽ വാങ്ങാനുള്ള ടെൻഡൻസി കൂടും. എന്നാൽ വളരെ ദൂരെയാണ് മദ്യം കിട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങുക എന്ന് പറഞ്ഞത് ദുഷ്കരമായതുകൊണ്ട് തന്നെ പലരും അതിന് തയ്യാറാകാറില്ല. ഇനി പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ മദ്യം എന്ത് ചെയ്യുന്നു? മദ്യം ആക്ട് ചെയ്യുന്നത് എവിടെയാണ്? മദ്യം തീർച്ചയായിട്ടും ബ്രെയിനിലാണ് ആക്ട് ചെയ്യുന്നത്. ബ്രെയിനിൽ ആക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഏതാണ്ട് ഒരു അബോധാവസ്ഥയിലോട്ട് പോയി പിന്നെ ചെയ്യുന്നതും പറയുന്നതും എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റാത്ത ഒരു സ്റ്റേജ്, അതായത് ഡിമെൻഷ്യയിലോട്ട് പോകാറുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, മദ്യം മദ്യപിക്കരുത്. മദ്യപാനികൾ നിങ്ങൾക്ക് വേണ്ടത്തക്കവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, പരിഹാരമുണ്ട്, ഞാൻ പരിഹാരം ഉണ്ടാക്കിത്തരാം എന്ന് നിങ്ങളുടെ ഡോക്ടർ വി എൻ ശ്രീകണ്ഠൻ നായർ.